നമസ്കാരം, ഞാൻ സായി കൃഷ്ണൻ. Aksharam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വിശദീകരിക്കാൻ പോകുന്നത് ആറ്റുകാൽ ദേവിയുടെ കഥയാണ്. കഥയിലേക്ക് കടക്കാം. ഹിന്ദു പുരാണമനുസരിച്ച് ആറ്റുകാൽ ദേവിയെ കണ്ണകിയുടെ അവതാരമായി കണക്കാക്കുന്നു. കണ്ണകിയുടെ കഥ ഇപ്രകാരമാണ്. കാവേരി പട്ടണത്തിലെ ധനികനായ ഒരു വ്യാപാരിയുടെ മകനായ കോവലൻ അതിസുന്ദരിയായ കണ്ണകി എന്ന യുവതിയെ വിവാഹം ചെയ്തു. കാവേരി പട്ടണത്തിൽ അവർ ഇരുവരും സുഖമായി ജീവിക്കുന്ന സമയത്ത് കോവലൻ മാധവി എന്ന നർത്തകിയെ കണ്ടുമുട്ടുകയും അവരുമായി സ്നേഹത്തിലാവുകയും ചെയ്തു. കണ്ണകിയെ മറന്ന കോവലൻ തൻ്റെ സ്വത്ത് മുഴുവൻ മാധവിക്ക് വേണ്ടി ചെലവാക്കി. ഒടുവിൽ പണമെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ കോവലൻ തൻ്റെ തെറ്റു മനസ്സിലാക്കി കണ്ണകിയുടെ അടുത്ത് തിരിച്ചെത്തി. അവരുടെ ആകെയുള്ള സമ്പാദ്യം കണ്ണകിയുടെ രത്നങ്ങൾ നിറച്ച ചിലമ്പുകൾ മാത്രമായിരുന്നു. കണ്ണകി സ്വമനസാലെ തൻ്റെ ചിലമ്പുകൾ കോവലന് നൽകി. ആ ചിലമ്പുകൾ വിറ്റ് വ്യാപാരം നടത്തുവാൻ കോവലനും കണ്ണകിയും മധുരയിലേക്ക് യാത്രയായി. പാണ്ഡ്യരാജാവായ നെടുഞ്ചേഴിയനായിരുന്നു ആ സമയത്ത് മധുര ഭരിച്ചിരുന്നത്. ഇതേ സമയം രാജ്ഞിയുടെ ഒരു ചിലമ്പ് മോഷണം പോയി. കണ്ണകിയുടെ ചിലമ്പുകളുമായി കാണാൻ വളരെ സാമ്യമുള്ളവയായിരുന്നു രാജ്ഞിയുടെ ചിലമ്പുകൾ. ഒരേ ഒരു വ്യത്യാസം, രാജ്ഞിയുടെ ചിലമ്പുകൾ മുത്തുകൾ കൊണ്ട് നിറച്ചതായിരുന്നെങ്കിൽ കണ്ണകിയുടേത് രത്നങ്ങൾ കൊണ്ട് നിറച്ചതായിരുന്നു. ചിലമ്പ് വിൽക്കാൻ വ്യാപാരശാലയിൽ പോയ കോവലനെ കള്ളനെന്ന് ധരിച്ച് രാജാവിൻ്റെ ഭടന്മാർ പിടികൂടി. രാജാവിൻ്റെ ആജ്ഞയനുസരിച്ച് കോവലനെ ഭടന്മാർ വധിച്ചു. ഇതറിഞ്ഞ കണ്ണകി രാജാവിൻ്റെ മുന്നിൽ കോവലൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ പാഞ്ഞെത്തി. കൊട്ടാരത്തിലെത്തിയ കണ്ണകി തൻ്റെ ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് രത്നങ്ങൾ ചിതറി. രാജ്ഞിയുടെ ഒരു ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് മുത്തുകളും ചിതറി. തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കിയ രാജാവും രാജ്ഞിയും പശ്ചാത്താപം കൊണ്ട് മരിച്ചു. ഇതിൽ മതിവരാതെ കണ്ണകി മധുരാനഗരം മുഴുവൻ വെന്ത് വെണ്ണീറാവട്ടെ എന്ന് ശപിച്ചു. മധുരാനഗരം മുഴുവൻ കണ്ണകിയുടെ കോപാഗ്നി പടർന്നു പിടിച്ചു. മധുരയിൽ കനത്ത ആൾനഷ്ടവും ധനനഷ്ടവുമുണ്ടായി. കോപത്താൽ കണ്ണകി മധുര മുഴുവൻ നശിപ്പിച്ച് കൊടുങ്ങല്ലൂരിലേക്ക് യാത്രയായി. കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രാമധ്യേ കണ്ണകി അല്പസമയം ആറ്റുകാലിൽ തങ്ങി.
ദേവീ ചൈതന്യം അറിഞ്ഞെത്തിയ സ്ത്രീജനങ്ങൾ മൺകലങ്ങളിൽ പൊങ്കാല നിവേദിച്ച് ദേവിയെ സംപ്രീതയാക്കി. അതിൻ്റെ അനുസ്മരണയ്ക്കായാണ് പൊങ്കാല എന്നാണ് വിശ്വാസം. ഭക്തജനങ്ങളിൽ സംപ്രീതയായ ദേവി പിന്നീട് ഒരു ബാലികയായി അവിടെ കുടിയിരുന്നുവെന്നാണ് ഐതിഹ്യം. ഇത്രയുമാണ് ആറ്റുകാൽ ദേവിയുടെ കഥ. ഒരു ചോദ്യം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നു. ചോദ്യം ഇതാണ്: ആറ്റുകാൽ ദേവിയെ ആരുടെ അവതാരമായിട്ടാണ് കണക്കാക്കുന്നത്? ഉത്തരം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.